എന്ന് പരിശോധിക്കാൻ പൗരന്മാർ തയ്യാറാകണം. അപ്പോൾ മാത്രമാണ് അവിടെ മാറ്റമുണ്ടാകുന്നത്. അതിനപ്പുറത്തേക്ക് ഏത് സംവിധാനത്തിലും ഭരണകൂടത്തോടുള്ള അന്ധമായ അടിമത്തവും വിധേയത്വവും വീണ്ടും വീണ്ടും സാധാരണ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കും. SDPIയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു ജനപ്രതിനിധി മാത്രമുള്ള ഒരു പഞ്ചായത്താണിത്. എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്? SDPI എന്ന് കേൾക്കുമ്പോൾ ഇവിടുത്തുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഹാജരാകുന്നതിന്റെ കാരണവും അതാണ്. ഞങ്ങൾ എവിടെയാണോ ഉള്ളത്, ഇന്ന് ഈ പഞ്ചായത്തിനുള്ളിൽ ഞങ്ങളുടെ ഒരു പ്രതിനിധി ഉണ്ടെങ്കിൽ ആ പ്രതിനിധി ഇല്ലെങ്കിൽ പോലും ഈ തെരുവിൽ ഏത് അന്യായത്തിനെതിരെ പ്രതിഷേധങ്ങൾ തീർക്കും ഞങ്ങൾ. അത് തന്നെയാണ് യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പുകൾക്കും തയ്യാറാകുന്നില്ല എന്നതാണ് ഇവിടുത്തെ സാമ്പ്രദായിക പാർട്ടികളുടെ പ്രശ്നം. അപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് SDPI അതിന്റെ രാഷ്ട്രീയ നയം സ്വീകരിച്ചു. ഒരു പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്തൊരു പാർട്ടി എന്ന നിലയിൽ മത്സരിക്കാനും മത്സരിക്കാതിരിക്കാനും പിന്തുണയ്ക്കാനും പിന്തുണയ്ക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശങ്ങൾ ഉണ്ടായിരിക്കെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, അവിടെ BJP വരാതിരിക്കാൻ ആരാണോ ജയസാധ്യതയുള്ളത് അത് ഞങ്ങളൊരു അസസ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് BJPയോട് ഇത്ര ശത്രുതയെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കൂ, ഇവിടെ ആഗോള വിശപ്പ് സൂചികയിൽ കഴിഞ്ഞ ഒരു 10-11 വർഷം കൊണ്ട് രാജ്യത്തെ എവിടെ എത്തിച്ചു എന്ന് നോക്കൂ. ഒരു ഭാഗത്ത് വർഗീയ സംഘർഷങ്ങൾ, കലാപങ്ങൾ അഴിച്ചു വിടുമ്പോൾ 23 കോടി ജനങ്ങൾ പട്ടിണി കിടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് നമ്മൾ ആളുകളെ കളിയാക്കാൻ വേണ്ടി ചോദിക്കുമായിരുന്നു, സോമാലിയ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളെ കുറിച്ച് പറയുമായിരുന്നു. ഇന്ന് ലോകത്ത് തന്നെ 112 രാജ്യങ്ങളിൽ അതിതീവ്ര പട്ടിണി അനുഭവിക്കുന്ന 5-5 രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ് എന്നുള്ളതാണ് വസ്തുതാപരമായ റിപ്പോർട്ടുകൾ. അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിച്ച, അതുപോലെ തന്നെ വിശക്കുന്നവന്റെ വയറ്റിലേക്ക് വർഗീയത കുത്തുനിറച്ചുകൊണ്ട് അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടി ജനങ്ങളെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ തമ്മിലടിപ്പിക്കുന്ന ഒരു വ്യവസ്ഥിതി ഇന്ന് രാജ്യം ഭരിക്കുമ്പോ കേരളം മഹനീയമായ മാതൃകയായി ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മതനിരപേക്ഷതയുടെ ജനാധിപത്യ മൂല്യങ്ങളുടെ ഈറ്റില്ലമാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിൽ ഇപ്പോ CPMന്റെ കൂടി സഹകരണത്തോടെ, അതിപ്പോ ഈ കൊറ്റങ്കര പഞ്ചായത്തിലുള്ള ആളുകൾക്കും അറിയാലോ, ഇങ്ങനെ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടായപ്പോൾ CPMന്റെ തന്നെ പ്രതിനിധികൾ മാറി നിന്നപ്പോൾ ഒരു അന്തർധാരയുടെ ഭാഗമായി അവിടുത്തെ ഇടതുപക്ഷ മുന്നണി BJPയുടെ വോട്ട് വാങ്ങിയിട്ടുണ്ട്. ചാനലുകളിൽ പോയിരുന്ന് SDPIക്കെതിരെ തെറിവിളിക്കുന്ന നേതാക്കന്മാരെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെ ഒരു അന്തർധാരയുടെ ഭാഗമായി കേരളത്തിലും രാജ്യത്ത് തന്നെ ഒരു വൻ ദുരന്തമായി മാറിയ ഒരു ആശയത്തെ കേരളത്തിലേക്കും കൊണ്ടുവരാൻ തൃശ്ശൂരിൽ അക്കൗണ്ട് തുറന്ന പോലെ പാലക്കാട് ശ്രമിച്ചപ്പോൾ അതിനെതിരെ SDPI പ്രവർത്തിച്ചു. അതിന്റെ പേരിൽ അവിടെ തോറ്റതാരാണ്? BJP ആണ്. രണ്ടാം സ്ഥാനത്ത് വരുന്ന ആളുകളാണ് സ്വാഭാവികമായി പരാജയപ്പെടുക എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ അതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന് വരെ നിലവിളി അവസാനിപ്പിക്കാതെ SDPIക്കെതിരെ നിരന്തരം നുണപ്രചാരണം നടത്തുന്നു CPM. ഇതിന്റെ കാരണം ഇതാണ്, SDPI എന്നൊരു പ്രസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ നിന്നും അകറ്റി നിർത്താൻ നിരന്തരമായ ശ്രമം നടത്തുന്നു. എന്തുകൊണ്ട്? അത്തരത്തിലുള്ള ലോക്കൽ ബോഡി സ്ഥാപനങ്ങൾ നടത്തുന്ന അഴിമതികൾ, ആ അഴിമതിയെ കയ്യൂക്ക് കൊണ്ടോ അതല്ലെങ്കിൽ മസിൽ പവർ കൊണ്ടോ പ്രലോഭനങ്ങൾ കൊണ്ടോ SDPIയുടെ മെമ്പർമാരെയോ അല്ലെങ്കിൽ SDPIയുടെ പ്രവർത്തകരെയോ ഒതുക്കി നിർത്താൻ കഴിയില്ല എന്ന ധാരണ ഇവിടുത്തെ സാമ്പ്രദായിക പാർട്ടികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിരന്തരമായി പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുന്ന, പ്രതിഷേധം നടത്തുന്നത്. ഒപ്പം തന്നെ വാഹന പ്രചാരണ ജാഥയടക്കം നടത്തിക്കൊണ്ട് കൊറ്റങ്കര പഞ്ചായത്തിന്റെ ഓരോ മുട്ടുമൂലകളിൽ പോയി നിന്നുകൊണ്ട് ഈ ഭരണസമിതിക്കെതിരെ ആശയപ്രചരണം നടത്തുന്നതിന്റെ കാരണമാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളോട് പ്രതിബദ്ധത പുലർത്തേണ്ട ജനപ്രതിനിധികൾ പുലർത്തുന്ന കുറ്റകരമായിട്ടുള്ള അഴിമതിയും സ്വജനപക്ഷപാതവും അതുപോലെ താൽക്കാലിക നിയമനങ്ങൾ CPM-നെ സംബന്ധിച്ച് അതിന്റെ അവരുടെ ഒരു പോളിസി തന്നെയാണ്. അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് നേരത്തെ പറഞ്ഞിരുന്ന ആശയങ്ങൾക്കൊക്കെ വിരുദ്ധമായി ജനങ്ങളുടെ വോട്ട് വാങ്ങുക, ജയിച്ചു കയറിയാൽ പിന്നെ ജനപ്രതിനിധിയുടെ അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരുടെ പ്രിയപ്പെട്ടവർ, ബന്ധുക്കാർ, അതുപോലെ തന്നെ പണം കൊടുത്തുകൊണ്ട് കോഴ വാങ്ങിയുള്ള നിയമനങ്ങളാണ് ജില്ലാ ആശുപത്രിയിലടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലടക്കം വൻതോതിലുള്ള അഴിമതിക്കെതിരെ SDPI ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഏറ്റവും അവസാനം വീണ്ടും കോഴ വാങ്ങിയുള്ള നിയമനങ്ങൾക്കെതിരെ SDPI നടത്തിയ പോരാട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ പോലും താൽക്കാലികമായി മാറ്റിവെക്കേണ്ട സ്ഥിതിയുണ്ടായി. മാനദണ്ഡം പ്രകാരം അവിടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസറുടെ മുൻപാകെ രജിസ്റ്റർ ചെയ്യാത്ത ഒരാൾക്കും നിയമനം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോലും എത്തിയത് ഈ പ്രസ്ഥാനം നടത്തിയിട്ടുള്ള ശക്തമായ പോരാട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിൽ ഇവിടെ നിരവധി പ്രശ്നങ്ങളാണുള്ളത്. കൊറ്റങ്കര പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും 4 വർഷം പിന്നിടുകയാണ് ഈ ഭരണസമിതി. ഇപ്പോഴും റോഡുകൾ തകർന്നു കിടക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ പൊതുസ്ഥലങ്ങളിൽ നിന്നും മരങ്ങൾ മുറിച്ചു കടത്തുന്ന അവസ്ഥ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുക, ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല, അത് ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ ഇതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ ചില അഡ്ജസ്റ്റ്മെന്റുകളിലൂടെ ഇത്തരം പൊതുസ്ഥലങ്ങളിൽ നിന്നും മരം മുറിച്ച് കടത്തുന്നതും പഞ്ചായത്ത് ഭൂമി കയ്യേറ്റം ചെയ്യുന്നതടക്കമുള്ള വിഷയങ്ങളിൽ ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഭാഗമായ ഈ ലോക്കൽ ബോഡി ഗവൺമെന്റ് കുറ്റകരമായ മൗനം പാലിക്കുകയാണ്. ഇതിനെതിരെയാണ് Social Democratic Party of India ഇത്തരത്തിൽ ശക്തമായ സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരു നവസാമൂഹിക രാഷ്ട്രീയ മുന്നേറ്റം എന്ന നിലയിൽ ഒരു ബദൽ രാഷ്ട്രീയം മുമ്പോട്ട് വയ്ക്കുന്നതാണ്. ആ ബദൽ രാഷ്ട്രീയം രാജ്യത്തെ സംബന്ധിച്ച് രാജ്യത്തെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന വ്യവസ്ഥിതികൾക്കെതിരെ രാജ്യത്ത് 21 സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന 14 സംസ്ഥാനങ്ങളിൽ വ്യക്തമായ ഘടനയുള്ള രാജ്യം നേരിടുന്ന എല്ലാത്തരം വെല്ലുവിളികൾക്കുമെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം എന്ന നിലയിൽ ജനങ്ങളെയാണ് ഞങ്ങൾ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ അധികാരമാണ് ജനാധിപത്യ സംവിധാനം എന്ന നിലയിൽ ഇരിക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളും ജനപ്രതിനിധികളും തമ്മിൽ വലിയ അന്തരമുണ്ടാകുന്ന ഒരു സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നു. ജനപ്രതിനിധികളെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അവരെ തിരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ആ തിരുത്തലുകൾക്ക് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ കൊല്ലം ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഇത്രമേൽ ഭീകരമായ അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെയുള്ള ഒരു പഞ്ചായത്തും കേരളത്തിൽ ഒരിടത്തും കാണാൻ കഴിയില്ല. ഇവിടുത്തെ പ്രതിപക്ഷം നിഷ്ക്രിയമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്കിടയിലുള്ള ഒരു അന്തർധാര നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇതിനെതിരെ ശബ്ദിക്കേണ്ട ആവശ്യം ഇവിടെ ഉണ്ടാവുന്നില്ല എന്നതാണ്. SDPയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു ജനപ്രതിനിധി മാത്രമാണുള്ളതെങ്കിൽ പോലും ജനങ്ങളോടുള്ള പ്രതിബദ്ധത പുലർത്തിക്കൊണ്ടാണ് ഇത്തരം പ്രതിഷേധവുമായി ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഈ പ്രതിഷേധം അവിടെ അവസാനിക്കുകയില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ശക്തമായി ഞങ്ങൾ ഉന്നയിക്കുന്ന ഇത്തരം അഴിമതികളെ തുടച്ചു നീക്കപ്പെടേണ്ടതുണ്ട്. സാധാരണക്കാർക്ക് ഈ ഗ്രാമപഞ്ചായത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ തന്നെ ഈ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഈ പാർട്ടി ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ക്ഷേമ പെൻഷന് സാധാരണക്കാരന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിക്കൊണ്ട് വയോജനങ്ങളായ ആളുകൾ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ട വളരെ തുച്ഛമായ ആ വേതനം എടുത്തിട്ട് ആ പെൻഷൻ വാങ്ങിയിട്ട് അതിൽ നിന്ന് പോലും കമ്മീഷൻ കൈപ്പറ്റുന്ന കുളയട്ടകളെ പോലെ സാധാരണക്കാരന്റെ പട്ടിണിപ്പാവങ്ങളുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന തരത്തിലേക്ക്, തരംതാണ സമീപനത്തിലേക്കാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതി അംഗങ്ങള് മാറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ തന്നെ നേതാവിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ ലേശം ഉളുപ്പെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഞാനും എന്റെ മക്കളും കഴിക്കുന്ന ഭക്ഷണം അത് നല്ലതാണോ, ഇത് ആരെ ഞെക്കിപ്പിഴിഞ്ഞുണ്ടാക്കിയതാണ്, ഇതാരെ ചൂഷണം ചെയ്ത് ഉണ്ടാക്കിയതാണ്, ഇതെനിക്ക് കഴിച്ചാൽ എനിക്ക് ഇറങ്ങുമോ എന്നെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കണം. അത്രമേൽ ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ഇങ്ങനെ നിരന്തരമായി കൊള്ളകൾ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇതിവിടെ വെച്ചു പൊറുപ്പിക്കാൻ ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാവില്ല.
ആ ജനകീയ പോരാട്ടങ്ങൾക്ക് Social Democratic Party of India നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.